നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി ഇന്ന് നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. സ്വാഗതം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ വിവാഹം കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് ഭർത്താക്കന്മാര് ഗൾഫിലും അങ്ങനെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോവാറുണ്ട്.
ആ, അതെ,
അപ്പൊ ദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്ന പങ്കാളിയോട് എങ്ങനെയായിരിക്കും അവർ തമ്മിലുള്ള ഒരു പ്രണയബന്ധം നിലനിർത്തുന്നത്?
പ്രണയബന്ധം നിലനിർത്തുന്നത്, അതെ, അത് മിക്കവാറും ഉള്ളവർക്ക് വലിയൊരു പ്രശ്നമാണ്.
അതെ. ഉം, ഉം,
കാരണം വിവാഹം കഴിക്കും, അവളോട് സ്നേഹമുണ്ട് എന്ന് പറയും. ആശയവിനിമയം ഇവിടെ ഇന്ന് ആവശ്യമുള്ളതാണ്. അപ്പോൾ ആശയവിനിമയമാണ് ഏതൊരു ബന്ധവും കൂടുതൽ കാലം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആശയവിനിമയം ഇല്ലെങ്കിൽ ആ ബന്ധം വഴിവിട്ടു പോകും. ഈ അന്യബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ആശയവിനിമയക്കുറവാണ്.
ഉം,
ഈ ആശയവിനിമയത്തിൽ എന്താ പറയാനിരിക്കുന്നത്? ചിലർ ഗൾഫിൽ നിന്ന് വിളിക്കും, എങ്ങനെയായിരുന്നു ആ മറ്റേ അത് കൊടുത്തോ, ആ വീടിൻ്റെ പണിക്കാരൻ വന്ന് കാശ് കൊടുത്തോ, ഇത് കൊടുത്തോ, അതുപോലുള്ള കാര്യങ്ങളായിരിക്കും. ജോലി കല്യാണത്തിന് പോയോ,
ഉം.
അതല്ല ആശയവിനിമയം. ആ ഭാര്യയും ഭർത്താവും തമ്മിലൊരു പേഴ്സണൽ ആശയവിനിമയം ഉണ്ടാവണം.
ആ. ഉം, ഉം.
അവിടാണ് വിജയം. അപ്പോൾ എന്താണ് വിശേഷം? സ്വന്തം വിശേഷങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ ആ പങ്കെടുക്കാൻ ഒരുപാട് വിശേഷത്തിന് എന്തോ പറയാനാണോ, ചോദിച്ചു ചോദിച്ചു കുഴഞ്ഞില്ലേ, ഞങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പേ പറഞ്ഞല്ലോ, ഞങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ പറഞ്ഞല്ലോ, വിവാഹം ഉറപ്പിച്ച ശേഷമുള്ള കാര്യത്തിൽ പറഞ്ഞല്ലോ. അതല്ല, കോളേജിലെ കാര്യങ്ങൾ പറയാം, പണ്ടത്തെ ഒരു കൂട്ടുകാരൻ്റെ കാര്യം പറയാം. അതുപോലെ തന്നെ പ്രണയത്തിൻ്റെ ഒരു സ്വല്പം ഒരു പ്രണയാതുരമായ ബന്ധങ്ങൾ നിർത്തണോ, അയ്യോ അതൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ ഒരു മെസ്സേജ് ഇടുമ്പം അതിനൊരു ഇമോജി ഇട്ടല്ലേ, Emoji ഇട്ടാലേ നിങ്ങൾ പറയുന്ന വാക്കുകൾ Smileys, അത് ഇട്ടാട്ടെ.
Emoji. Smileys.
അപ്പോൾ അതോട് വരും. ആ മെസ്സേജ് ഇടുമ്പോഴൊക്കെ ഒരു വാക്ക്, ഞാൻ ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ എൻ്റെ കൂട്ട് I love you എന്നൊക്കെ ഒരു വാക്ക് പറയുമ്പം ഈ I love you എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിനെ കളഞ്ഞിട്ട് വേറൊരാളോട് ഇഷ്ടമാണ് കൊച്ചിന് തോന്നത്തില്ല. അതുപോലെ തന്നെ ഒരു വിദേശത്താവുമ്പം ചോദിക്കാൻ പെൺകുട്ടിക്കില്ലെന്നാണോ, അപ്പോൾ അവിടെ എന്നെങ്ങനെയാണ് താമസം, താമസിക്കുന്നിടത്ത് എന്തൊക്കെയുണ്ട്, കൂട്ടുകാരുണ്ട്. അപ്പോൾ അയാൾ പറയും ഒരുപാട് കാര്യങ്ങൾ പറയും. അത് ഒരു വിദേശിയാണ് താമസിക്കുന്നത്, അയാളുടെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയും, അയാളുടെ താമസക്കാര്യം ഉറക്കം പറയും. അപ്പോൾ വിശേഷമായില്ലേ, അങ്ങനെ ഒരു ദിവസം ഒന്ന് പറഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഒത്തിരി പരിപാടികളുണ്ടാവും. ഇനി നമ്മൾ അവധിക്കെന്നാണ് വരുന്നത്, അതിൻ്റെ സംസാരങ്ങൾ, ഭാവി കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഒരു ദിവസം സംസാരിക്കാനുള്ള, അല്ലാതെ വെറും വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളും കറണ്ട് ചാർജ് അടച്ചോ പണിഞ്ഞിട്ട് അടച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ചില കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇത് ഈർഷ്യകളൊക്കെ പോവും. നന്നായി ഇരുവരും സംസാരിക്കാനും ഇരുവരുടെ ബന്ധം ഊട്ടി ഉറക്കാനും കഴിയും. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാട്ടെ, ബന്ധം സന്തോഷകരമാവും.
Okay sir, thank you.